ഹലോ ഗായ്സ്, ഇതെനക്ക് നബിദിനത്തിന് കിട്ടിയ സമ്മാനങ്ങൾ സമ്മാനങ്ങളാണ്.
ഇല്ല അമ്മ
ഇത് രണ്ടെണ്ണം എൻ്റെ അനിയത്തിക്കും കിട്ടിക്ക്, എട്ടെണ്ണം എനക്കും കിട്ടിയത്. ടോട്ടൽ പത്ത് സമ്മാനം. ഇത് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതെനിക്ക് മാഷപ്പിന് കിട്ടിയതാണ്. നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം.
അയ്യോ
അപ്പോൾ ഇതാണ് നമുക്ക് മാഷപ്പിൻ്റെ പ്രൈസിന് കിട്ടിയിരിക്കുന്നത്. പൂവെല്ലാം വെച്ചിട്ട് നല്ല രസമില്ലേ? അപ്പോൾ അടുത്തതായിട്ട് നമുക്കിത് പഠിക്കാം. ഇത് കയ്യാത്തിന് ഫസ്റ്റ് കിട്ടിയപ്പോൾ കിട്ടിയതാണ്. നല്ല പച്ച കളറുള്ള ബാഗ്, കറക്റ്റ് സൈസാണ്, നമുക്ക് പറ്റിയതാണ്. അടുത്തത് ഇതാണ്. ഇത് എനക്ക് പ്രോത്സാഹനമായിട്ട് കിട്ടിയതാണ്. നല്ല ഡെസേർട്ടിൻ്റെ അതേ കളറാണ്. ഒരു ബോക്സിൽ ആറെണ്ണുണ്ട്. ഒന്നിതാ. അടുത്തത് ഇത്. ഇതാണെങ്കിൽ ഇംഗ്ലീഷ് പ്രസംഗത്തിന് സെക്കൻഡ് കിട്ടിയതാണ്. അപ്പൊ നമുക്കൊന്ന് പൊളിച്ചു നോക്കാം. ഇതെന്നാ സംഭവം? എന്താ? വെള്ളയും ബ്ലാക്കും ആയിട്ടുള്ള കപ്പ്.
പക്ഷെ കല്ലുമ്പലാട്ടം
അടുത്തത് ഇതാണ്. ഇത് സിംഗിൾ സോങ്ങിന് തേർഡ് കിട്ടിയതാണ്. നമുക്കിത് പൊളിച്ചു നോക്കാം. വലിയ കപ്പാണ് കിട്ടിയിരിക്കുന്നത്. ഇത് കിറാത്തിന് ഫസ്റ്റ് കിട്ടിയതാണ്. ഞാൻ ഇത് പൊളിച്ചു നോക്കിക്ക്, എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരണ്ടിട്ട് ഒന്ന് എടുത്തു നോക്കാം. ഒരു ടിഫിൻ ബോക്സ് ആണ് കിട്ടിയിരിക്കുന്നത്.
അക്ക് തോന്നിയത് ഇത് പൂച്ചയാണ്.
ബിഗ് സംഘഗാനത്തിന് ഫസ്റ്റ് കിട്ടിയതാണ്. ഇതും ടിഫിൻ ബോക്സ് തന്നെയാണ്.
അടുത്തത്
നെക്സ്റ്റും സെക്കൻഡ് തന്നെയാണ്. ഹിഫ്ലിന് കിട്ടിയതാണ്. നമുക്കൊന്ന് പൊളിച്ചു നോക്കാം. ഇത് മുന്നേ കിട്ടിയത് തന്നെയാണ്. സെക്കൻഡ് മുന്നേ കിട്ടിയത് തന്നെയാണ്. ഇതും സെക്കൻഡ് തന്നെ കിട്ടിയതാണ്. എൻ്റെ അനിയത്തി പശക്ക് കിട്ടിയതാണ്.
ഇത് എനിക്ക് സെക്കൻഡ് കിട്ടിയതാണ്. പുതിയ കപ്പും ഗ്ലാസ്സുമാണ് നേരത്തെ കിട്ടിയത് തന്നെ. ഇത് എനിക്ക് പ്രോത്സാഹന സമ്മാനം കിട്ടിയതാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
Yellow cup.
ഇതെല്ലാം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇയാളെ കോലം നോക്ക്, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതാ ഇതാ കണ്ടാ.
Same, same, but Mama.